ഞാനിപ്പോൾ താമസിക്കുന്നത് ബ്രിട്ടനിലെ ഒരു ചെറിയ പട്ടണം റഗ്ബി. നമ്മുടെ കാലടി പട്ടണത്തോട് ഉപമിക്കാം, അത്രയേ വലിപ്പമുള്ളൂ. അതിലും ചെറുതാണ് റഗ്ബി. എന്നാലും എല്ലാ സൗകര്യവുമുള്ള ഒരു പട്ടണമാണ്. ഞാൻ നടന്ന് നടന്ന് റഗ്ബി ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ മുന്നിലെത്തി. റഗ്ബി ഫുട്ബോൾ തുടക്കം കുറിച്ചത് റഗ്ബി സ്കൂൾ ഇൻ റഗ്ബിയിലാണ്. 1845 ഇതിൻ്റെ നിയമങ്ങൾ കോഡിഫൈ ചെയ്ത് ലോകം മുഴുവൻ ഈ കളി പ്രചരിച്ചു. കോമൺവെൽത്ത് കൺട്രികളിലും ജപ്പാൻ, അമേരിക്ക എന്നിവിടങ്ങളിൽ ഈ കളി കളിക്കുന്നുണ്ട്. ഇന്ത്യയിലുമുണ്ട്. ഇന്ത്യയിലെ ആസ്ഥാനം ബോംബെയാണ്. ഇവിടെ 10-12 ഗ്രൗണ്ടുകളുണ്ട് ഫുട്ബോൾ കളിക്കാൻ. ഫുട്ബോൾ പ്രേമികളാണല്ലോ ബ്രിട്ടീഷുകാർ. അവിടെ നിന്ന് നടന്ന് ഞാൻ ഒരു സെമിത്തേരിയുടെ മുന്നിലെത്തി. Second world war Commonwealth സെമിത്തേരിയാണിത്. ലോകം മുഴുവൻ 2500 സെമിത്തേരികൾ ഉണ്ടെന്നായിട്ടാണ് എൻ്റെ അറിവ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ UK-യിൽ മാത്രം 4 ലക്ഷത്തോളം ജനങ്ങൾ മരിച്ചു. യുദ്ധത്തിൽ പങ്കെടുത്തവരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ശവസംസ്കാരമാണ് ഈ സെമിത്തേരികൾ നടത്താറ്. യുദ്ധങ്ങൾ ഒരിക്കലും നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ലോകത്ത് അവസാനിക്കില്ല എന്നതിന് തെളിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്ന 3 യുദ്ധങ്ങൾ. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അതൊരു വർഗീയ യുദ്ധമല്ല, രാഷ്ട്രീയപരമായ യുദ്ധമാണ്. അത് ഇപ്പോഴും തുടർന്നിരിക്കുന്നു, എത്ര കൊല്ലമായി. രണ്ടാമത്തെ യുദ്ധം ഇസ്രയേലും ഹമാസും. അവർ വെടിനിർത്തും, വീണ്ടും തുടരും, അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു യുദ്ധമാണ്. അതൊരു വർഗീയതയാണ്, ഹമാസിൻ്റെ വർഗീയത. അവർ വർഗീയത കാണിക്കും, ഇസ്രയേൽക്കാർ തിരിച്ചടിക്കും. ആ യുദ്ധവും ഇതുവരെ അവസാനിച്ചിട്ടില്ല. മൂന്നാമത്തെ യുദ്ധം ഇന്ത്യയും പാകിസ്ഥാനും. പാകിസ്ഥാനിലെ വർഗീയവാദികൾ നമ്മുടെ നേരെ വർഗീയത കാണിച്ചപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി തിരിച്ചടിച്ചു. ആ തിരിച്ചടിയിൽ അവർ ഒരു പാഠം പഠിച്ചതായിട്ട് നമ്മൾ പറയുമെങ്കിലും അവർ ഒരിക്കലും പാഠം പഠിക്കുകയില്ല. അവിടെ ജാതി മതം പ്രവർത്തകർ കഠിനമായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വർഗീയവാദികൾ നമ്മുടെ നേരെ മെക്കിട്ട് കയറാൻ വരും. അത് സ്വാഭാവികമായിട്ട് വരുമ്പോൾ നമ്മൾ അടിക്കണം. ഇനി എന്ത് വർഗീയത പ്രവൃത്തി ഉണ്ടായാലും തിരിച്ചടിക്കുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അവർ മാറി നിൽക്കുമോ? സംശയമാണ്. പക്ഷേ എപ്പോൾ വന്നാലും തിരിച്ചടിക്കണം. അങ്ങനെ അടിച്ചാലേ അവരൊരു പാഠം പഠിച്ച് ഈ പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യതയുള്ളൂ.
ഇല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ഉണർന്ന് അവിടുത്തെ വർഗവാദികളെ അടിച്ചമർത്താൻ അവർ പരിശ്രമിക്കണം. അതിന് തൻ്റെ ഇടമുള്ള ഒരു ഭരണകൂടം ഒരിക്കലും പാകിസ്ഥാനിൽ വരില്ല. പാകിസ്ഥാനിലെ ഭരണകൂടം അവിടുത്തെ പട്ടാളക്കാരുടെ അടിമകളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അവരാ പട്ടാളക്കാരുടെ അടിമത്തം, മതപുരോഹിതന്മാരിൽ നിന്നുള്ള അടിമത്തം എന്ന് മാറ്റുന്നോ അന്ന് മാത്രമേ പാകിസ്ഥാൻ നന്നാവുകയുള്ളൂ. പാകിസ്ഥാൻ നന്നായാൽ അവിടുത്തെ ജനങ്ങൾക്കും പട്ടിണിയില്ലാതെ സമാധാനത്തോടു കൂടെ ജീവിക്കാൻ സാധിക്കും. അതിന് മുന്നോട്ട് വരേണ്ടത് അവർ തന്നെയാണ്, അവിടുത്തെ ജനങ്ങളാണ്. ഈ cemetery കണ്ടപ്പോൾ ഞാൻ വളരെയധികം ദുഃഖിതനായി. ഇതൊരു കുട്ടികളുടെ സെമിത്തേരിയുടെ ഭാഗത്താണ് ഞാൻ എത്തിയിരിക്കുന്നത്. അവിടുത്തെ കളിക്കോപ്പ് കാണുമ്പോൾ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ചില കളിക്കോപ്പുകൾ എന്നെ സങ്കടപ്പെടുത്തി. എന്തോരം കുഞ്ഞുങ്ങളുടെ മരണമാണ് ഈ സെമിത്തേരിയിൽ മരിച്ചവരുടെ ശവം അടക്കിയിരിക്കുന്നത്. അവരെ ഓർത്ത് ദുഃഖിക്കാനല്ലേ കഴിയൂ. ഞാനൊരു ദൈവവിശ്വാസിയല്ല, എന്നിരുന്നാലും ഞാൻ അവർക്ക് വേണ്ടി അവരെവിടെയാണോ അവിടെ അവർക്ക് ശാന്തി സമാധാനം കിട്ടട്ടെ എന്ന് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചു. ദൈവവിശ്വാസിയല്ലാത്തതുകൊണ്ട് പ്രാർത്ഥിക്കാറില്ല. ആ വാക്ക് ചിലപ്പോൾ പറയുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചു എന്നർത്ഥമല്ല, ആഗ്രഹിച്ചു എന്ന അർത്ഥത്തിലാണ് ഞാൻ പറയാറുള്ളത്. അതിവിശാലമായ ഒരു സെമിത്തേരിയാണ്. ഒരു 3-4 മണിക്കൂർ അതിൽ നിന്ന് വിശ്രമിക്കാം. അത്രയും പരിശുദ്ധിയുള്ള ഒരു cemetery. ഇരിക്കാൻ കസേരകളുമുണ്ട്, നല്ല കാറ്റും, ഒരു ബഹളവുമില്ല. അല്ലെങ്കിലും ബഹളം ഈ പട്ടണത്തിൽ ഒരിടത്തുമില്ല. എന്നാലും ഇതിൻ്റെ ഉള്ളിലെ പരിശുദ്ധി പ്രത്യേകം പറയേണ്ടതാണ്. ഈ cemetery അടക്കുന്നുണ്ടോ ഇല്ലയോ അതറിയില്ല. സമയമൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. ചിലപ്പോൾ സെമിത്തേരിയുടെ ഗേറ്റ് അടക്കാൻ വഴിയില്ല. പക്ഷേ ചില പട്ടണങ്ങളിലെ സെമിത്തേരികളുടെ ടൈം ഉണ്ട്, അത് അടക്കാറുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അതിനുള്ളിൽ പെട്ടുപോയ ചില വ്യക്തികൾ ഉണ്ടെന്ന് മോള് പറഞ്ഞു. അവർ പിന്നെ ഫോൺ വിളിച്ച് cemetery തുറപ്പിച്ചാണ് പുറത്തേക്ക് കടക്കേണ്ടി വന്നത്. ഇവിടുത്തെ മതിലും വെയിലൊന്നും ചാടാൻ പാടില്ലല്ലോ. അങ്ങനെ അവർ നിയമാനുസൃതം തന്നെ പുറത്തേക്ക് വരികയാണ് ഉണ്ടായത്. നിങ്ങൾ ബ്രിട്ടനിൽ വരുമ്പോൾ ഏതെങ്കിലും സെമിത്തേരിയിൽ കയറി അവിടുത്തെ cemetery കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ആ cemetery കണ്ടാൽ നമ്മുടെ നാട്ടിലെ സെമിത്തേരിയുമായി താരതമ്യപ്പെടുത്തണം. ഇതാ ഞാൻ വീണ്ടും ആ കുട്ടികൾക്കുള്ള സ്വർഗത്തിലേക്ക് കയറി. ആ സ്വർഗം കണ്ടാൽ നമുക്ക് സങ്കടവും വരും, സന്തോഷവും വരും. ആ കുട്ടികൾക്ക് കളിക്കാൻ കളിക്കോപ്പുകൾ, മാതാപിതാക്കൾ നൽകിയ കളിക്കോപ്പുകൾ നമ്മളെയും ദുഃഖത്തിലാഴ്ത്തും. ആ മാതാപിതാക്കളുടെ സങ്കടത്തിൽ ഞാനും പങ്കുചേരുന്നു.
നിരാശയോടെയാണെങ്കിലും ഇത്രയും കുട്ടികൾ മരിച്ചുവല്ലോ, എന്ത് പറയാൻ കഴിയും? സമൂഹത്തിൽ മരണം അത് ഒഴിച്ചു നിർത്താനാവില്ലല്ലോ. അന്നേരം ഞാൻ ശ്രീബുദ്ധനെ ഓർത്തു. ശ്രീബുദ്ധൻ്റെ അടുത്ത് ഒരു ഭക്ത വന്നു. മരിച്ച മകനെ രക്ഷപ്പെടുത്തി ജീവനോടെ തിരിച്ചു തരണം. ശ്രീബുദ്ധൻ പറഞ്ഞു, എനിക്ക് ദൈവികമായ കഴിവുകളൊന്നുമില്ല, ഞാൻ വെറും മനുഷ്യൻ മാത്രം. പിന്നെ ഒരു കാര്യം ചെയ്യൂ, നിങ്ങളെ കുട്ടിയെ ഞാൻ രക്ഷപ്പെടുത്താം. മരിക്കാത്ത വീട്ടിൽ നിന്ന് ഒരു പിടി എള്ളു കൊണ്ടുവരൂ. അവരെല്ലാ വീട്ടിൽ പോയിട്ടും ഒരു പിടി എള്ളു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. കാരണം മരിക്കാത്ത വീടുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അതെ, ആ സ്ത്രീയെ ബോധ്യപ്പെടുത്തി മരണം അനിവാര്യമാണ്, അത് നമുക്ക് തടയാനാവില്ല. ആ മരണത്തെ ഓർത്ത് ദുഃഖിക്കുകയല്ല വേണ്ടത്, ആ മരണത്തെ അതിജീവിച്ച് നമ്മൾ ജീവിക്കണം. മരിച്ചവർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യേണ്ടവർക്ക് ചെയ്യുക, ഇല്ലാത്തവർ അവരെ മനസ്സിൽ കരുതി സന്തോഷത്തിലൂടെ അവരോടൊത്ത് ജീവിക്കുക. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. നിങ്ങൾ കണ്ടാലേ എനിക്ക് യൂട്യൂബിൽ തുടരാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ യാത്രകൾ മരണം വരെ ഉണ്ടാവും, ഇല്ലെങ്കിൽ സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവശതയാകണം ഞാൻ. എൻ്റെ യാത്രയിൽ നിങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നതോടൊപ്പം അടുത്ത വീഡിയോയിലും നിങ്ങൾ വരണേ.